കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അയ്യമ്പിള്ളി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം കൂടി ഞാൻ പറയാം. എന്നിപ്പോ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും പറ്റി ഒരു അവബോധം നമ്മുടെ ആളുകളിൽ വരുത്താൻ വേണ്ടി സംസ്ഥാന കമ്മിറ്റി തന്നെ ഒരു മന്ത്ലി മാസികമായി ഇറക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ 44, 40, 35 പേരിൽ 10 ആള് ചേർന്നു അല്ലേ? 10 ആളല്ലേ? 10 പേര് 300 റുപ്യ അടച്ച് മാസം മാസം ആ മാസിക വരുത്തുന്നുണ്ട്. ഇത് ആലോചിച്ച് നോക്കണം. ഇവിടെ ഈ വൈപ്പിൻകരയിലാകെ നോക്കിയാൽ നൂറുണ്ടാവോ? ഉണ്ടാവില്ല, നൂറുണ്ടാവില്ല. എല്ലാ യൂണിറ്റിലും ഞാൻ പറഞ്ഞു 30 യൂണിറ്റ്, 30 മുറമ്പത്ത് തൊഴായില്ല, നീറത്ത് ഉപ്പിലില്ല. അങ്ങനെ നോക്കുമ്പോൾ നൂറുണ്ടോ സംശയം. ഞാൻ പറഞ്ഞത് അത് അനർത്ഥമാക്കണേ. ഞാൻ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും എണ്ണ ഇട്ട യന്ത്രമായി പ്രവർത്തിക്കുന്ന യൂണിറ്റ്. പിന്നെ പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാക്കണമെന്ന് എനിക്ക് മനസ്സിലാണ്. ഞാൻ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു.
യൂണിറ്റ് പ്രസിഡന്റ് എ എ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ യൂണിറ്റിൽ ഏതാണ്ട് 10-ഓളം ആളുകൾ ക്ഷേമനിധി, സർക്കാർ ക്ഷേമനിധിയിൽ ചേർന്നിട്ടുണ്ട്. സർക്കാർ ക്ഷേമനിധിയിൽ ചേർന്നാൽ 60 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ അനുവദിക്കും. അതേപോലെ പെൻഷൻ മേടിക്കുന്ന ഈ യൂണിറ്റിൽ തന്നെ നാല് പേരോളമുണ്ട്. അതും ഞാൻ ഈ ഇതിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ചേർത്ത്, അതിനുശേഷം 10 വർഷം കഴിഞ്ഞിട്ട് വാങ്ങിക്കൊടുത്താണ് ഈ പെൻഷൻ. 60 വയസ്സപ്പോൾ കഴിഞ്ഞു. അങ്ങനെ ചേർത്ത നാല് പേര് പെൻഷൻ മേടിക്കുന്നുണ്ട്. അതും ഒരു നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ ഏതാണ്ട് മൂന്ന് പേർ മരണപ്പെട്ടു. അവർക്ക് അതിന് പൈസ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു, 40,000 രൂപ വീതം. ഒന്ന് കെ ആർ ജോഷി, ഒന്ന് വി ആർ അശോകൻ, ഒന്ന് ഇ എൻ നന്ദനൻ. അവരുടെ എല്ലാം പൈസ പിന്നെ ഒരാളുടെ ഇപ്പൊ
ഓൺലൈൻ വ്യാപാരത്തിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ ചെറുകിട വ്യാപാരികളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്നും സർക്കാരിലേക്ക് കൃത്യമായി നികുതി പിരിച്ചു നൽകുന്ന വ്യാപാരികളെ സംരക്ഷിച്ചു നിർത്തേണ്ടത് സർക്കാരിന്റെ ചുമതലയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ഗോപാലൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പിള്ളി യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ അടിക്കടി ഉണ്ടാകുന്ന സാമൂഹ്യ ദ്രോഹികളുടെ ആക്രമണങ്ങളെ ചെറുക്കുന്നതിന് പോലീസ് അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്ന് unit general secretary K D Shah Jahan പൊതുയോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വൈപ്പിൻ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി എസ് ജെ ഗലീലിയോ, നിയോജകമണ്ഡലം treasurer N A Venugopal, Njarakkal town unit secretary Sebastian Thekkanath, Ayyampilly unit general secretary K D Shah Jahan, treasurer P B Anoop തുടങ്ങിയവർ പ്രസംഗിച്ചു.